ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ വൻകുടൽ തിരിച്ച് വയറിനുള്ളിൽ വെച്ച കൊളസ്റ്റമി ക്ലോഷർ ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഭക്ഷണങ്ങൾ കഴിച്ച് മോഷനെല്ലാം കാര്യമായിട്ട് വന്നു തുടങ്ങിയപ്പോൾ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുടൽ സർജറി ചെയ്ത് ബാലൻസ് ഭാഗത്താണ് റേഡിയേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയും ഭാഗം ഇത്രയും മാസങ്ങളായിട്ട് ഏകദേശം ഒമ്പത് മാസത്തിൽ കൂടുതലായിട്ട് ആ ഭാഗം ഡ്രൈ ആയിട്ടിരിക്കുകയായിരുന്നു. കുറച്ച് ഭാഗങ്ങൾ കൂടെ മാത്രമാണ് മോഷൻ പുറത്തേക്ക് വന്നിരുന്നത്, താഴേക്കുള്ള ഭാഗമാണ് മോഷൻ വരാതിരുന്നത്. അപ്പോൾ ആ ഭാഗത്തുണ്ടായിരുന്ന മ്യൂക്കസ്, അതായത് ഒരു എന്താ പറയുക, നല്ല ഒരു വഴുവഴുപ്പുള്ള ഒരു ഇതാണ്, കോട്ടിങ്ങാണ് കുടലിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഭക്ഷണം താഴേക്ക് ഇറങ്ങിപ്പോകുന്നത്. അത് ഒക്കെ ഡ്രൈ ആയി പോയി. എനിക്ക് അങ്ങനെ ഡ്രൈ ആയതുകൊണ്ട് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഭക്ഷണം കഴിച്ച് അത് മലമായിട്ട് ആ ഭാഗത്തൂടെ കടന്ന് മലാശയത്തിലൂടെ കടന്നങ്ങോട്ട് താഴേക്ക് എത്തുമ്പോഴത്തേക്കും വേദന കൊണ്ട് സഹിക്കാൻ പറ്റില്ല. വേദന എന്ന് പറഞ്ഞാൽ നല്ല അന്യായ വേദനയായിരുന്നു. അപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് സുക്രാൽക്കോട്ട് ആനം എന്ന് പറഞ്ഞ ഒരു ഓയിൽമെൻറ്റ് എഴുതി തന്നു. അത് നന്നായിട്ട് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് മലദ്വാരത്തിനകത്ത് വിരൽ കടത്തി ചുറ്റിനും റൗണ്ട് ചെയ്ത് തേക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷെ ഞാനത് ചെയ്തില്ല. എൻ്റെ നിർഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി. ഈ മോഷൻ ഒരു ദിവസം പല പ്രാവശ്യം വരിക, അതായത് വളരെ വളരെ കുറച്ചേ വരുവുള്ളെങ്കിലും കടന്നു വരുന്ന ഭാഗത്തൂടെ ആകുമ്പോൾ വേദന സഹിക്കാൻ പറ്റില്ല. അത് ഇങ്ങനെയുള്ള രോഗികൾക്കൊക്കെ ഇത് അറിയാൻ പറ്റും, ഇപ്പോൾ വേദന സഹിച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഈ മരുന്നൊന്നും തേച്ചില്ല. വീട്ടിലുകാരെയൊന്നും ബുദ്ധിമുട്ടിക്കണ്ടല്ല, ഡോക്ടർ പറയുന്നത് നിങ്ങൾക്ക് സെൽഫായിട്ടൊക്കെ ചെയ്യാമെന്ന്. പക്ഷെ ഞാനിത് കഴുകി കഴുകി മലം വരുന്നതനുസരിച്ച് വാഷ് ചെയ്യുന്നതനുസരിച്ച് മലദ്വാരമെല്ലാം പൊട്ടി വീണ്ടും കീറി. എനിക്ക് ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് തൊടാൻ പറ്റാത്തത് കൊണ്ടിട്ട് ഞാനും ചെയ്തില്ല. ഞാൻ കരച്ചിലാണ്, എന്ത് ചെയ്യാൻ പറ്റും, വെറുതെ ഇങ്ങനെ പറയാൻ പാടില്ല, എങ്കിലും ഇവിടെ ഈ ലോകത്തുനിന്ന് ടാറ്റ പറഞ്ഞ് പോയാലാന്ന് വിചാരിച്ച അതിനും വേദനയാണ്. അതൊക്കെ എന്തെന്ന് പറയാൻ അവിടെ സഹിച്ചാലേ പറ്റുള്ളൂ. പക്ഷെ അതിൻ്റെ അറിവില്ലായ്മയായിരുന്നു. ആ ഡോക്ടർ എഴുതുന്ന മെഡിസിൻ പുരട്ടിയിരുന്നെങ്കിൽ അതെനിക്ക് മാറിയാൽ. പിന്നീടാണ് അതെനിക്ക് മനസ്സിലാണ്. ഏകദേശം രണ്ട് മാസത്തോളം ഞാൻ അങ്ങനെ വേദന എടുത്തു. ലാസ്റ്റ് ടൈം ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കിനി വേദന സഹിക്കാൻ പറ്റില്ല, എൻ്റെ ഈ കുടൽ തിരിച്ച് പുറത്തേക്ക് തന്നെ വെച്ചോളൂ സർജറി ചെയ്തിട്ടെന്ന് പറഞ്ഞു. ഡോക്ടറോട് താൻ വിഷമിക്കണ്ട, ഇത് മാറും, താനിത് മരുന്ന് കറക്റ്റായിട്ട് പുരട്ടാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത്, താനിത് നിർബന്ധമായിട്ട് ചെയ്ത് നോക്ക്, ദിവസത്തിൽ മൂന്നാല് പ്രാവശ്യം താനിത് പുരട്ടുക, മോശം പോയിക്കുമ്പോഴേക്കും പുരട്ടി കൊടുക്കുക, സംഗതി ക്ലിയർ ആവുമെന്ന് പറഞ്ഞു.
ആ ശരിയെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. ഞാൻ വൈഫിനോട് പറഞ്ഞു, അവരിതേപോലെ തന്നെ അവരെന്ത് ചെയ്തു തരാനും തയ്യാറാണ്, അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ക്യൂ നിൽക്കും. ഞാനിത് വേണ്ടാത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പട്ടണം ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്, അല്ലാതെ തന്നെ കുറേ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ അവർ കറക്റ്റായിട്ട് ചെയ്തു തന്നിരുന്നു. സംഗതി സത്യം പറയാല, ഒരു കുറച്ച് ദിവസം അതങ്ങോട്ട് പുരട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വേദനയൊക്കെ പതുക്കെ ശമിച്ചു തുടങ്ങി. മോഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും വേദനയില്ല. അപ്പം പിന്നെ ഒരു സമാധാനമായി. പിന്നെ കുറച്ച് വാഷ് ചെയ്താലും നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പിടിച്ച് നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നു. ഇത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂലേ, ഇത്രയും നാളുകളായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയിലാണ്. അതായത് പുറത്തോട്ടിറങ്ങിയ ഒരു ക്ലോസറ്റ് വെച്ച് കെട്ടിക്കൊണ്ട് പോകണം, അതേപോലത്തെ അവസ്ഥ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് വീട്ടിൽ തന്നെ അടങ്ങിയിരിക്കും. മനസ്സ് വല്ലാതെ ഇങ്ങനെ ചഞ്ചലപ്പെടുകയാണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യും, നാളെ എൻ്റെ എനിക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല എന്നൊക്കെയുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഞാൻ ജീവിക്കണത് തന്നെ. പിന്നെ ഡോക്ടർ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി പറഞ്ഞതുകൊണ്ട് ചെയ്യാൻ തുടങ്ങിയത് കൊണ്ട് ആശ്വാസം കണ്ടെത്തി. ആ ഇടക്കാണ് എൻ്റെ മോളുടെയൊക്കെ കാനഡയ്ക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ തയ്യാറായിട്ട് വരുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞാൻ പുറത്തേക്ക് ഇറങ്ങണമല്ലോ. അപ്പോൾ ഡെയിലി നമ്മൾ ഈ ഡയപ്പർ ഉപയോഗിക്കണം. അഡൽട്സിൻ്റെയൊക്കെ ഡയപ്പർ എന്ന് പറഞ്ഞാൽ അന്ന് ഏകദേശം ഒരു പത്തഞ്ഞൂറ് രൂപ വരും പത്തെണ്ണത്തിന്. അത് ഈ സേവനൊക്കെ വില കുറച്ച് മേടിച്ചിട്ട് ഒക്കെയാണ് ചെയ്യണത്. വില കുറച്ചെന്ന് പറഞ്ഞാൽ ഈ കാശ് വരും, അതിൽ കൂടുതൽ പൈസയാണ്. അപ്പോൾ ഈ കാശിന് കിട്ടും. പക്ഷെ ഡെയിലി രണ്ട് മൂന്നെണ്ണമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്തെണ്ണം എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കഷ്ടമേ ഉള്ളൂ. ഒരുപാട് പണം വേണം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ സത്യത്തിൽ എനിക്ക് അന്നുണ്ടായിരുന്നൊരു ഇൻഷുറൻസ് സർജറി സമയത്ത് ആകെ ഉണ്ടായ ഇൻഷുറൻസ് രണ്ടാണ്, അത് ഇന്നും രണ്ട് ലക്ഷമാണ്. പക്ഷെ ഓരോ സർജറി ചെയ്ത് ഇറങ്ങുമ്പോഴും അഞ്ചും ആറും ലക്ഷങ്ങളാണ് എനിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് ഒരു സുഹൃത്ത് വലയം, ഫാമിലി, ബന്ധുക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു, രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. എനിക്ക് അന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ നിന്ന്, ദുരിതാശ്വാസം മീൻസ് ക്യാൻസറിൻ്റെ ഒരു ഫണ്ടിൽ നിന്ന് എനിക്കൊരു അമ്പതിനായിരം രൂപ എനിക്ക് അനുവദിച്ചിരുന്നു. ഇത് എനിക്ക് കൊണ്ടുവന്ന് തന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ആയിരുന്ന അന്നത്തെ I B Eden സാറായിരുന്നു, വീട്ടിൽ കൊണ്ടുവന്ന് തന്നിരുന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ ഇടവപ്പള്ളി സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിൽ നിന്നും എനിക്ക് എല്ലാ മാസവും എനിക്ക് പൈസ തരുമായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ലവരായ നാട്ടുകാരും വിദേശത്തു നിന്നൊക്കെ എനിക്ക് പൈസ കിട്ടുമായിരുന്നു. അങ്ങനെ കൊണ്ടാണ് ഞാനിതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അല്ലാതെ ഇതെങ്ങോട്ട് പോകാനാണ്? എനിക്കാണെങ്കിൽ പണിയില്ല. പണിയുണ്ടാകുമ്പോൾ ഗൾഫിൽ പോയി എൻ്റെ ജോലി തന്നെ കിട്ടും. പക്ഷെ പോകാൻ പറ്റില്ലല്ലോ. എങ്ങനെ പോകാനാണ്? നടക്കണ കേസല്ല. ഡോക്ടർ ചോദിക്കും, താനിപ്പോൾ എങ്ങനെ ഓക്കെയല്ലേ ജോലിക്ക് പോകാൻ? ഡോക്ടറിന് അങ്ങനെയൊക്കെ പറയാൻ പറ്റും, എനിക്ക് പോകാൻ പറ്റണ്ടേ? പോകാൻ വലിയ ആഗ്രഹമുണ്ട്. കുടുംബമൊക്കെ കഴിഞ്ഞു. പിന്നെ മകളുടെ ഒരു മകളെ വിടണമെന്നുള്ള വലിയൊരു ആഗ്രഹം എൻ്റെ നമുക്കുണ്ട്. അപ്പം ഈ അസുഖമാണെങ്കിലും ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവളൊരു വലിയൊരു നല്ലൊരു ഭാവിയൊക്കെ ഉണ്ടാകണം, നന്നായിട്ട് അവർ പഠിച്ചു വരണമെന്ന് എനിക്ക് പണ്ടേ ആഗ്രഹമുള്ളത് കൊണ്ടിട്ടും ഞാൻ അതിനുവേണ്ടി ഭയങ്കരമായിട്ട് പരിശ്രമിക്കുന്നുണ്ട് പോകാനായിട്ട്. അപ്പോൾ എല്ലാം കൊണ്ടും എന്നെ സഹായിച്ച ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് എനിക്ക് അവളുടെ കാര്യകാലം ഭംഗിയായിട്ട് ചെയ്യാനൊക്കെ കഴിഞ്ഞു. അതിനുവേണ്ടി ഞാൻ അവളുടെ കാനപ്രോ എന്ന് പറഞ്ഞ ഓഫീസിൽ നിന്നാണ്, എറണാകുളത്ത് നിന്നാണ്, വൈറ്റിലയിലായിരുന്നു അവരുടെ ഓഫീസ്. അന്ന് അവിടെ നിന്ന് പോയി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങി. ഞാൻ പോയി അവളെയും കൂട്ടി അവിടെ ഓഫീസിലൊക്കെ പോകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ സെറ്റപ്പോടു കൂടിയാണ് ഇങ്ങനെ പോകുന്നത്. നമ്മുടെ ചെറിയ ടൂ വീലർ എടുത്ത് പോയി അവളെയും കൊണ്ട് ആ കാര്യങ്ങൾ നടത്തി. അവർ എല്ലാ പേപ്പറൊക്കെ റെഡിയായപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ ഓഫീസ് തൃശ്ശൂരുണ്ട്, തൃശ്ശൂർ പോകണം. അപ്പോൾ ട്രെയിനിൽ പോകണമെന്നൊക്കെ വീട്ടുകാർ പറഞ്ഞെങ്കിലും ഞാൻ പോയില്ല. ഞാൻ അനിയൻ്റെ ടൂ വീലർ മേടിച്ച് അതിനകത്ത് മോളെ ഇരുത്തി ഞാൻ രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഓടണം ടൂ വീലർ. അപ്പോൾ നമ്മൾ ട്രെയിനൊന്നും പോയില്ല. അപ്പോൾ അമർന്നിരുന്ന് ടൂ വീലർ പോകാതെ ഞാൻ അത് വെച്ച് യാത്ര ചെയ്തു. യാത്ര ചെയ്ത് അവിടെ ചെന്ന് പേപ്പറൊക്കെ മേടിച്ച് തിരിച്ച് ഇങ്ങോട്ടും യാത്ര ചെയ്തു. ഈ ഓരോ പ്രാവശ്യം പോകുമ്പോഴും എനിക്ക് ഭയങ്കര ഒരു ഊർജ്ജമാണ്. എനിക്കെൻ്റെ ഈ രോഗം മറന്ന് ഈ മോഷൻ്റെ കാര്യങ്ങളൊക്കെ മറന്ന് വണ്ടി ഓടിച്ച് പോവുകയും തിരിച്ചു വരികയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് അത്ര നാ അത്ര മണിക്കൂറുകൾ എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളതാണ്, പുറത്തിറങ്ങാൻ പറ്റി. അങ്ങനെ ഞാൻ ഓരോന്നും ഓരോന്നും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ജീവിക്കാം, എനിക്കും ജീവിക്കാം, ഞാൻ ഇരുന്ന് പോകില്ല വീട്ടിൽ, അങ്ങനെയുള്ളൊരു വിട്ടു കൊടുക്കാനുള്ള ഒരു മനസ്സില്ലാത്ത വിധത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും നടത്താം. പിന്നെ തിരുവനന്തപുരത്ത് പോയി മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയി അവളെ. പ്ലസ് ടു കഴിഞ്ഞതാണ്. അപ്പോൾ കാനഡയിൽ സെൻറ്റ് ക്ലെയർ കോളേജിലേക്ക് അഡ്മിഷൻ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ മെഡിക്കൽ അതിൻ്റെ മെഡിക്കൽ എടുത്തു. അത് കഴിഞ്ഞിട്ട് വിസ സബ്മിഷന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോകണമെന്ന് പറഞ്ഞ് മോളെയും കൂട്ടി ഞാൻ അങ്ങോട്ടും പോയി. അവിടെയൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ താമസിച്ചാണ്. അപ്പോൾ ഇതെല്ലാം എന്താ പറയുക, എനിക്ക് ജീവിക്കാനുള്ള എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ഐഡിയ കിട്ടിയതൊക്കെ ഇങ്ങനെയാണ്. ഇങ്ങനെ വെച്ച് പോകുമ്പോൾ ധൈര്യമായിട്ട് ഓരോ അപ്പോൾ ഞാൻ ജീവിക്കും. അപ്പം എനിക്കൊരു ഉറപ്പായി. വേദനയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറി. അങ്ങനെ നമ്മളെല്ലാവരും ഇതുപോലെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഇതിൻ്റെ ഈ വേദന എടുത്ത് കിടക്കുന്ന സമയത്ത് പോലും ഞാൻ ചരിഞ്ഞ് കിടന്നാണെങ്കിലും ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് അടിയിൽ നല്ല സോഫ്റ്റായിട്ടുള്ള തലയിണ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഇരുന്നും ഞാൻ ശ്രീനിവാസൻ എന്ന് പറയുന്ന നടനെ ഞാൻ വരച്ച് ഫിനിഷ് ചെയ്തു. അങ്ങനെ ഞാൻ ഈ എന്താ പറയുക, വേദനയൊക്കെ ഞാൻ സർവൈവ് ചെയ്യാനുള്ള ഓരോരോ മെത്തേഡുകളാണ് ഞാനിങ്ങനെ ഓരോ സമയത്തും ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഈ ശ്രീനിവാസനെ വരച്ച് തീർത്തതിന് ശേഷം പിന്നെ ആഞ്ചലീന ജോലി എന്ന് പറഞ്ഞ ഒരു ഹോളിവുഡ് ആക്ട്രസ് ഉണ്ട്, ആക്ഷനൊക്കെ ചെയ്യുന്നതൊക്കെ, അവർക്കും ക്യാൻസറാണ്. അപ്പം അവരുടെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് അതിനെ വരച്ചാൽ കൊള്ളാമെന്ന് തോന്നിയിട്ട് ഞാൻ സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അവൻ ബോർഡൊക്കെ വാങ്ങിച്ചു തന്ന് വീണ്ടും ഞാൻ അതിനെയും കൂടി വരക്കാനിരുന്നു. ഇതെല്ലാം എനിക്ക് ഇതിൽ നിന്ന് ഡൈവേർഷൻ കിട്ടാനുള്ള ഒരു ടെക്നിക്കായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം എല്ലാവരും ഇതേപോലെ ഏതെങ്കിലും ഒരു മാർഗം സ്വീകരിച്ചിട്ട് ആ സമയങ്ങളിൽ ഏത് രോഗമാണെങ്കിലും ഓരോന്നിനും സർവൈവ് ചെയ്യാനുള്ള മാനസികാവസ്ഥ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയിരിക്കണം. അതുകൂടാതെ ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് വെള്ളവും കുടിക്കണം.
അങ്ങനെ എൻ്റെ ഈ ഇങ്ങനെയുള്ളൊരു അവസ്ഥയിലും മകളെ വിടണോ, ഒരു ഒരേ ഒരു മകളുള്ളൂ, അതിനെ വിടണോ എന്നൊക്കെ പലരും ചോദിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം ആയതുകൊണ്ട് തടസ്സപ്പെടുത്തിയിട്ടില്ല. അതേപോലെ ഭാര്യയുടെ അപ്പച്ചന് ഏറ്റവും കൂടുതലുള്ള ആ വീട്ടിലുണ്ടായ ആദ്യത്തെ കുഞ്ഞായതുകൊണ്ട് അവളോട് വലിയ സ്നേഹമാണ്. ഈ ഏകദേശം ഞാൻ പറയാലോ, ഒരു വർഷം ആകാൻ പോകണം എൻ്റെ ഇതൊക്കെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ അപ്പച്ചനും തൊണ്ടയുടെ ഇവിടെ ഒരു ചെറിയൊരു വേദന വന്നു. പുള്ളി നല്ലൊരു ചെയിൻ സ്മോക്കറാണ്. വീടിനകത്തൊന്നും വലിച്ചു കണ്ടിട്ടില്ലേ, വീടിന് പുറത്തൊക്കെ നിന്ന് പുള്ളി വലിക്കുക. ഈ പുള്ളി എല്ലാ കാര്യവും എനിക്ക് വേണ്ടി ഓടുന്ന ആളാണ്, എനിക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആളാണ്. ഞാനന്ന് ആ ടെസ്റ്റിനെടുക്കാൻ പോകുമ്പോൾ പുള്ളിയുടെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി കൺസൾട്ടേഷന് പോകുമ്പോൾ ഞാനും പുള്ളിനെ നിർബന്ധമായിട്ട് കൊണ്ടുപോയി. അവിടുത്തെ ലക്ഷണ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിൻ്റെ ഹെഡ് ഉണ്ട് അവിടുത്തെ, E N T head and നെക്കിൻ്റെ tone Shone T Joseph എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ ഷോ ഷോൺ സാറിനെ കണ്ട് സംസാരിച്ച് പുള്ളി അങ്ങനെ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞ് നമുക്കൊരു ആ ഭാഗത്തുനിന്നൊരു ബയോപ്സി എടുക്കണം, ബയോപ്സി എടുത്തിട്ട് നോക്കട്ടെ എന്താണെന്ന് ചെറിയ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളി എന്നോട് സംസാരിച്ചു. ഞങ്ങളെല്ലാവരും ഉണ്ട്, ഫാമിലിയായിട്ടാണ് പോയിരിക്കണം, രണ്ട് പെൺമക്കളും ഞാനും അമ്മിച്ചിയും എല്ലാവരും കൂടെ പോയത്. അങ്ങനെ അവിടെ പോയി കണ്ട് റിസൾട്ട് വരട്ടെന്ന് വെയിറ്റ് ചെയ്ത് റിസൾട്ട് വന്നപ്പോഴത്തേക്കും ക്യാൻസർ തന്നെ പുള്ളിക്ക് സന്തോഷം. ഒരു വീട്ടിൽ രണ്ട് ക്യാൻസർ ഉള്ള അവസ്ഥയിലായി. അപ്പോൾ ഇനി പുള്ളിനെ നോക്കണം. ഞാനപ്പോൾ ഫ്ലാറ്റിലാണ്, പാലയിടത്തെ വീട്ടിലാണെങ്കിൽ അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ. അമ്മച്ചിക്കാണെങ്കിൽ പോളിയോയും വന്നിട്ടുണ്ട്. ഈ ഇടിവെട്ട് കൊണ്ടവനെ പാമ്പടിച്ചെന്ന് പറയുന്ന അവസ്ഥയിലാണ്. മരുമോനായ എനിക്ക് ക്യാൻസർ, അപ്പച്ചനും ക്യാൻസർ. ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ, എന്തോ വലിയൊരു ലോട്ടറി അടിച്ച അവസ്ഥയാണ്. ഇത് എന്ത് ചെയ്യുമെന്നറിയാണ്ട് ഇത് ആ ഒരു മാനസികാവസ്ഥയൊന്നും ആരോട് പറഞ്ഞാലും മനസ്സിലാവൂല. എൻ്റെ അപ്പം എൻ്റെ ഭാര്യയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ തകർന്ന് തരിപ്പണമാണ്ടാണ്. പക്ഷെ ഞാനിങ്ങനെ ഈ ഇതിങ്ങനെ നിൽക്കണ കൊണ്ടിട്ട് അവരങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയി. എന്നെ കൊണ്ടുപോകണ ഞങ്ങൾ എൻ്റെ കാറ് സത്യത്തിൽ പിന്നീട് അങ്ങോട്ട് ഈ ആംബുലൻസ് ഓടുന്ന പോലെയാണ് ഓടിക്കൊണ്ടിരുന്നത്. ഇവർ എന്നെ കൊണ്ടുപോകും, കൊണ്ടുവന്നാക്കും, അത് കഴിഞ്ഞ് അപ്പച്ചനെ കൊണ്ടുപോകും, പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റായിട്ട് കൊണ്ടുപോകും. ഞാനും പോയാണ്, ഞാനും ഇരിക്കണില്ല, എനിക്കിരിക്കാൻ പൊറുതിയില്ല. പുള്ളിയും കൂടെ വന്നപ്പോഴേക്ക് എനിക്കും വല്ലാത്ത പ്രയാസമായി. ഒരു മനുഷ്യനല്ലേ ഞാനും ഒക്കെ. പുള്ളിയുടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് സ്റ്റാർട്ട് ചെയ്യണം, പുള്ളിയുടെയും കൊണ്ടുപോകണം. അതിൻ്റെ ഇടയിലാണ് മകളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത്, അവളെ ഒന്ന് കയറ്റി വിടണം. അങ്ങനെ അവളുടെ എല്ലാ കാര്യങ്ങളും സെറ്റായി. അവൾക്ക് ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മുപ്പതോ മുപ്പത്തൊന്നിനാണ് അവളുടെ ഫ്ലൈറ്റ്. അവളെയും ഭംഗിയായിട്ട് കയറ്റി ഒരു അവളെ അയച്ചു കഴിഞ്ഞപ്പോൾ അവളും പഠിച്ച് സെറ്റാവുമല്ലോ എന്ന് വിചാരിച്ച് അവളെ അയച്ചു. പക്ഷെ അന്ന് അവളെ അങ്ങനെ വിട്ടത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഞാൻ നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത് കാനഡ കാനഡയിൽ ഇരുന്നു കൊണ്ടാണ്. ഇരുപത്തേഴ് വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞും ഫാമിലിയൊക്കെ എല്ലാം സെറ്റിലായവർ. അപ്പോൾ എല്ലാവരോടും അതും എനിക്ക് പറയാനുണ്ട്, എന്തൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും മക്കളുടെ നല്ല പഠനം, അവർക്ക് നല്ലൊരു ഭാവി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആയുസ് വർദ്ധിക്കണമെന്നാണ് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ചത്. വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ ഇതെല്ലാം നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളും അതൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും. എല്ലാവരും കാനഡ വിടാനല്ല ഞാൻ പറഞ്ഞത്, മക്കളുടെ നല്ലവരെ പഠിപ്പിച്ച് നമുക്കൊക്കെ വേദനകൾ സഹിക്കാനുണ്ട്. നമ്മളേതായാലും കുറച്ചിങ്ങനെയൊക്കെ ആയി നമ്മളുടെ ഇനി മക്കളാണ് നമ്മളോട്, നമുക്കവർ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് വലിയൊരു സന്തോഷമായിരിക്കും. ആ ഒരു സന്തോഷത്തിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാനിനി അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഞാൻ വരച്ച നടൻ ശ്രീനിവാസൻ്റെ ഒരു ചിത്രം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നോട് പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.